ഇത് 8 വർഷമായ നാരകമാണ്. ഏകദേശം ഒരു വർഷം 10,000 രൂപയുടെ നാരങ്ങ കിട്ടുന്നുണ്ട്. 3 പ്രാവശ്യത്തെ കായകൂടെ കൂട്ടി. പിന്നെ എല്ലാ വർഷവും മാസങ്ങളിലും തുടർച്ചയായിട്ട് ഇത് കായ്ക്കുന്നുണ്ട്. അച്ചാറിനും നാരങ്ങ വെള്ളത്തിനും എല്ലാം നല്ല ഇനമാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ കമ്പിളികണ്ടത്ത് നെല്ലിയെക്കുന്നേൽ തോമസിന്റെ അരികിലാണ്. ശ്രീ തോമസ് നാരക കൃഷി നന്നായിട്ട് നടത്തുന്നുണ്ട്. ദാ വീട്ടുമുറ്റത്ത് തന്നെ ഒരു നാരകമുണ്ട്. ഇത് എത്ര നാളായി ഈ നാരകം?
ഇത് 8 വർഷമായി.
8 വർഷമായി.
ആ.
ഈ നാരക കൃഷിയോടും നാരകത്തോടും ഒക്കെ താല്പര്യം തോന്നാൻ കാര്യം എന്താ?
പ്രധാനമായിട്ട് ഇത് നല്ല ലാഭകരമായ ഒരു കൃഷിയാണ്.
ആ ആ
ഒരു 6 വർഷം പ്രായമായ ഒരു നാരകത്തിന് നമുക്ക് ഇന്നത്തെ രീതിയിലൊരു 100 കിലോ നാരങ്ങ കിട്ടും.
ആ കിട്ടും.
കിട്ടും.
ഇതെല്ലാം നിറച്ചുണ്ട്.
അത് അതെപ്പോഴും കായ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ആ, പുതുതായിട്ട് എപ്പോഴും കായ ഉണ്ടായിക്കും.
എപ്പോഴും കായുണ്ട്, പൂവുണ്ടായിരിക്കും.
ഓ,
ഒരിക്കലും 12 മാസവും നമുക്ക് കായ കിട്ടും.
ആ, ഇപ്പൊ നമ്മളൊരു നാരകം നട്ട കുറച്ച് ഏരിയയിലേക്ക് അത് പടർന്നു പന്തലിക്കും അല്ലേ?
അതൊരു 15 അടി അകലമെങ്കിലും വേണം.
ഓ, 15 അടി അകലമെങ്കിലും വേണം അല്ലേ?
വേണം.
ആ, ഇത്
ഇത് നാരകത്തിലെ 16 ഇനം ഉണ്ടെന്നാണ് പറയുന്നത്.
ആ ആ
അതിനകത്ത് പ്രധാനപ്പെട്ട ലെമണും ലൈമും.
ആ ഓ ശരി, അത് ശരി.
ഇത് ലെമണാണ്. ഇതിന്റെ ലെമൺ എന്ന് പറയുന്നത് ഇതിന്റെ കായയുടെ അടിയിൽ ഇതുപോലെ ഉണ്ട ഒരു അല്പം തല നിൽക്കും.
ആ ആ ആ ആ
ഇത് അല്പം ഉണ്ടാവും. ലൈം അത് ഉരുണ്ടിരിക്കും.
ഓ ഓ ശരി, അത് ശരി.
ഈ ലൈം അച്ചാറില്ലെങ്കിൽ കയ്പുണ്ടാകും.
ആ
അപ്പൊ അത് ഇങ്ങനെ വാട്ടിയൊക്കെയാണ് ആൾക്കാർ ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ആ
ഇതിന് ഈ ലെമണ് ഇതൊരു പ്രശ്നമില്ല.
ആ
പച്ചയ്ക്ക് എപ്പോഴിട്ടാലും ഒരു കയ്പോ ചവർപ്പോ ഒന്നും ഉണ്ടാകില്ല.
അത് ശരി.
നല്ല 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 നാരകം.
ആ, എത്ര നാൾ കഴിഞ്ഞപ്പോ കായ്ച്ചു ഇത്?
ഇത് 3 വർഷം നമുക്ക് കഴിക്കും.
ആ, 3 വർഷം കായ്ക്കും.
ആ, കായിട്ടതിന്.
ആ ആ, അങ്ങ് ഇങ്ങനെ ഈ നാരകത്തോടുള്ള ഇഷ്ടം കൊണ്ടാണ് ഇപ്പൊ ചെറുനാരക കൃഷി തന്നെ ആരംഭിച്ചിട്ടുള്ളത്. എന്തോരം സ്ഥലത്തുണ്ട് ചെറുനാരക കൃഷി?
എനിക്ക് ഇങ്ങനെ പറമ്പിലെ മൊത്തത്തിലായതുകൊണ്ട് ഒരു 130ഓളം മരം ഇപ്പം നിലവിലുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ആ, കായ്ച്ചു തുടങ്ങിയോ?
കായ്ച്ചു തുടങ്ങിയില്ല, 1.5 വർഷമായിട്ടുള്ളൂ.
1.5 വർഷമായിട്ടുള്ളൂ.
ആ,
നമുക്ക് ആ കൃഷിയിടത്തിലേക്കൊന്ന് പോകാം. ശ്രീ തോമസിന്റെ ചെറുനാരക കൃഷിയിടത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഇതിപ്പോ നട്ടിട്ട് എത്ര നാളായി?
ഇത് 1.5 വർഷം ആയ തൈയാണ്.
ആ, ഈ തൈയുടെ ഇനത്തിന് പ്രത്യേകതയുണ്ടോ?
ആ, ഇത് ലെമണാണ്.
ആ ആ
ഇത് കുരുവിട്ട് പാകി എൻ്റെ പറമ്പിലുള്ള മാതൃവൃക്ഷത്തിന്റെ തൈ തന്നെ എടുത്ത് നടുന്നതാണ്.
ആ അത് ശരി.
ആ,
ഇത് എത്ര നാൾ കൊണ്ട് കായ്ക്കും?
3 വർഷം കൊണ്ട് കായ്ക്കും.
3 വർഷം കൊണ്ട് കായ്ക്കും.
ആ,
അപ്പൊ ഇതിന് എന്താ പരിപാലനമൊക്കെ നമ്മൾ കൊടുക്കുന്നത്?
ഇതൊരു പരിപാടി പറഞ്ഞാൽ ആണ്ടിൽ 2 പ്രാവശ്യം കുമ്മായ ഇടണം. പിന്നെ കുമിക്ക ആസിഡ് അത് 2 പ്രാവശ്യം കൊടുക്കണം. കാൽസ്യം നൈട്രേറ്റ് വേണം. പിന്നെ 15 ദിവസം കൊണ്ടുള്ള മറ്റേ ടാറ്റാമിഴ പോലെയുള്ള കീടനാശിനി അടിച്ചു കൊടുത്തില്ലെങ്കിൽ തണ്ടുതുരപ്പിൻ്റെ ശല്യമുണ്ട്.
ഓ ശരി.
പിന്നെ ആണ്ടിൽ ഒരു പ്രാവശ്യം തുരിശ് കൊടുക്കണം.
അപ്പൊ കാർഷികാടിസ്ഥാനത്തിൽ നമ്മൾ ചെറുനാരകം നട്ടു വളർത്തുമ്പോൾ ഇത്തരത്തിലുള്ള പരിപാലന മുറകളൊക്കെ നമ്മൾ ആശ്രയിക്കേണ്ടി വരും, ചെയ്യേണ്ടി വരും.
ചെയ്യണം, ചെയ്യേണ്ടി വരും.
ഇതിപ്പോ എത്ര അകലത്തിലാണ് നട്ടിട്ടുള്ളത്?
ഒരു 15 അടി അകലത്തിലാണ് അകലം.
15 അടി അകലത്തിലാണ് നട്ടിട്ടുള്ളത്.
ആ,
ഇടവിളയായിട്ടാണ് അല്ലേ?
ഇപ്പോൾ ഇടവേളയാണ്. ഇത് നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടണം.
ആ, തുറസായ സ്ഥലത്താണ് നടേണ്ടത്.
തുറസായ സ്ഥലമായിരിക്കണം.
ആ
നല്ല ഉണക്ക് കിട്ടുന്ന സ്ഥലത്താണ് ഏറ്റവും നന്നായിട്ട് ഉണ്ടാകുന്നത്.
ആ, അപ്പൊ ഇത് വലുതായി കഴിയുമ്പോൾ മറ്റു വിളകളൊന്നും പിന്നെ പറ്റണമെന്നില്ല.
ഇല്ല, സാധിക്കുകയില്ല.
അത് ശരി.
അപ്പൊ ഒരു ചെറുനാരക കൃഷിയിടം ഇടുക്കിയിലെ കമ്പിളികണ്ടത്താണത്. ഇടുക്കിയിലെ കമ്പിളികണ്ടത്ത് ഞാൻ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ ഇത്ര വിപുലമായിട്ട് ചെറുനാരകം കൃഷി ചെയ്യുന്ന ഒരാളെ കാണുന്നത്. ഇതിന്റെ ഒരു ഗുണത്തെക്കുറിച്ചും ഇതിന്റെ ഒരു ബിസിനസ് സാധ്യതയെക്കുറിച്ചും ഒക്കെ അങ്ങ് മനസ്സിലാക്കിയിരുന്നു അല്ലേ?
മനസ്സിലാക്കിയിരുന്നു. പിന്നെ ഇതിനൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഒരു വന്യജീവികളും ഇത് ഭക്ഷിക്കുകയില്ല, മനുഷ്യനൊഴികെ.
അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.
ഏറ്റവും പ്രധാന. വാവലിന് വേണ്ട, കുരങ്ങിന് വേണ്ട, അണ്ണാന് വേണ്ട, ഒന്നും വേണ്ട.
അത് ശരി.
മനുഷ്യൻ മാത്രമേ ഇത് ഉപയോഗിക്കുള്ളൂ.
കുറച്ച് മുള്ളുകളാണല്ലോ അല്ലേ?
നിറച്ച മുള്ളുകളാണ്.
ഇപ്പൊ 1.5 വർഷമേ ആയിട്ടുള്ളൂ, മൂന്നാം വർഷം കായ്ക്കും.
മൂന്നാം വർഷം കായ്ക്കും.
അത് ശരി. 15 അടി അകലത്തിൽ തന്നെ നടണം.
15 അടി അകലം വേണം.
അത് ശരി. ഈ വളം എന്താ, ചാണകമോ എന്തെങ്കിലും ഇടണമോ?
ആണ്ടിലെ ആദ്യം ഒരു മഴ ആരംഭത്തിൽ കുമ്മായിട്ട് ഇളക്കിയ ശേഷം 15 ദിവസത്തിന് ശേഷം നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പിന്നെ 15 ദിവസം കഴിഞ്ഞ ശേഷം മറ്റേ രാസവളങ്ങളൊക്കെ ഉപയോഗിക്കുന്നുള്ളൂ.
ശരി ശരി. അപ്പൊ എന്തായാലും ചെറുനാരക കൃഷിയിൽ ശ്രദ്ധിക്കുന്ന കൊന്നത്തടി പഞ്ചായത്തിലെ കമ്പിളികണ്ടം സ്വദേശിയാണ് ശ്രീ തോമസ്. അദ്ദേഹം വീട്ടുമുറ്റത്തെ ഒറ്റ ചെറുനാരകത്തിൽ നിന്ന് തന്നെ എന്തോരം ആദായം കിട്ടി?
ആണ്ടിലൊരു 10,000 രൂപയുടെ നാരങ്ങ കിട്ടുന്നുണ്ട്. മൂന്ന് സീസണായിട്ടാണ് കായ്ക്കുന്നത്.
അത് ശരി.
അപ്പൊ മൂന്ന് സീസൺ കായ്ക്കുമ്പോൾ ഒരു സീസണിൽ ഏതാണ്ട് ഒരു 30 കിലോയോളം നാരങ്ങ മുകളിൽ കിട്ടും. അത് തന്നെ കൂടാതെ 12 മാസവും ഇത് പൂവ് ഇടുന്നുണ്ട്, കായുമുണ്ട്.
ചെറുനാരക കൃഷി ലാഭകരമാണ്.
ലാഭകരമാണ്.